മോഡ്യൂൾ ടൂവിലെ ലെസൺ ഫൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷയം അല്ലെങ്കിൽ ട്യൂബർക്കുലോസിസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരിക്കലും അങ്ങോട്ട് പോവാൻ തയ്യാറാവാത്ത ഒരു ചുമ. പക്ഷേ എത്ര കാലമായി ഞാൻ ചുമക്കാൻ തുടങ്ങിയിട്ട്, ഉറപ്പാ ഇത് അലർജി തന്നെയാണ്. ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ ക്ഷയം എന്നത് വളരെ നിശബ്ദമായി ശാന്തമായി വരുന്നൊരു വാടക വാടകക്കാരനെ പോലെയാണ്. പതുക്കെ പതുക്കെ നമ്മൾ വീട്ടിലേക്ക് കയറി വരും, നാളുകളോളം അവിടെ തങ്ങി നിൽക്കും. എന്നിട്ട് അവിടെ നിന്ന് അകത്ത് നിന്ന് അതിനങ്ങ് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. എന്താണ് ടി ബി? ടി ബി ചുമ മറ്റ് ചുമകളിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്? നമ്മൾ ടി ബിയെ വൈകിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കൂടി എങ്ങനെയാണ് അപകടകരമായി മാറുന്നത്? ക്ഷയം അല്ലെങ്കിൽ ട്യൂബർക്കുലോസിസ്, മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്നറിയപ്പെടുന്ന ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഒരു അണുബാധയാണ്. ഇത് പടരുന്നത് വായുവിലൂടെയാണ്. എപ്പോഴൊക്കെ ഈ രോഗമുള്ളവർ ഒന്ന് ചുമക്കുകയാണ്, ഒന്ന് തുമ്മുകയാണ്, ഒന്ന് അടങ്ങിക്കിടക്കുന്ന മുറിയിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ടി ബി പടരുന്നത് എങ്ങനെയാണ്? അടഞ്ഞ മുറിയിലെ പെർഫ്യൂം പോലെയാണ്. കാണില്ല, പക്ഷെ എല്ലാവർക്കും അത് മണക്കാം. ട്യൂബർക്കുലോസിസ് ക്ഷയത്തിൽ കാണിക്കുന്ന സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് മുതൽ മൂന്ന് ആഴ്ചയിൽ മുകളിലായിട്ട് നിലനിൽക്കുന്ന ചുമ, ഭാരം കുറയുന്നൊരു സാഹചര്യം, രാത്രി നല്ല വിയർപ്പ് അനുഭവപ്പെടുക, ഒരു ഇളം കുറഞ്ഞ രീതിയിലുള്ള പനി, കഫത്തിൽ രക്തം, കുറച്ച് വൈകി കാണുന്ന ലക്ഷണമാണത്. ടി ബി ഒരിക്കലും ഷൗട്ട് ചെയ്യൂല, അതിങ്ങനെ മന്ത്രിച്ചു കൊണ്ടിരിക്കും ഓരോ ദിവസവും. അവസാനത്തേക്ക് അത് നമ്മുടെ ശ്വാസകോശത്തിലൊക്കെ ഫുൾ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ടി ബി കൂടുതലായി കാണപ്പെടുന്നത് ആരിലൊക്കെയാണ്? ആർക്കൊക്കെയാണ് ഇത് അപകടകരമാവുന്നത്? പ്രമേഹമുള്ളവർ, പുകവലിക്കുന്നവർ, പോഷകക്കുറവുള്ളവർ, തിരക്കേറിയ ഇടങ്ങളിൽ ഇങ്ങനെ കൂട്ടം കൂട്ടമായി താമസിക്കുന്നവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ, വളരെ ബലഹീനമായിട്ടുള്ള വാതിലുകളെയാണ് ടി ബി അന്വേഷിക്കുന്നത്, ശക്തമായിട്ടുള്ള പൂട്ടുകളെയല്ല. ക്ഷയം അപകടകരമായി മാറുന്നത് എപ്പോഴൊക്കെയാണ്? ഒന്ന്, രോഗനിർണയം വൈകിപ്പോയാൽ, ചികിത്സ ക്രമരഹിതമായാൽ, ചികിത്സയില്ലാതെ ഇത് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാതെ സാമൂഹികമായി ഇടപെടൽ തുടർന്നു കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുക? ഗുരുതരമായിട്ടുള്ള ശ്വാസകോശത്തിനുള്ള നാശം ഉണ്ടാവും, മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കും. മരുന്നിന് പ്രതിരോധിക്കാൻ പറ്റാത്ത, ചെറുത്തു നിൽക്കാൻ പറ്റാത്ത ഡ്രഗ് റെസിസ്റ്റൻറ്റ് ടി ബി ആയിട്ട് ഇത് മാറും.
ചികിത്സ പകുതി വഴിയിൽ നിർത്തുന്നത് എന്തിനുദാഹരണമാണ്? നമുക്കൊരു അണു ഒരു അഗ്നിബാധയുണ്ടായി, അതിൻ്റെ പകുതി മാത്രം കെടുത്തി ബാക്കി കെടുത്താതെ പോയാൽ എന്തായിരിക്കും അവസ്ഥ? അതേ അവസ്ഥയാണ്. ടി വിയെക്കുറിച്ച് നമുക്കൊരുപാട് മിഥ്യാധാരണകളുണ്ട്. ഇപ്പോൾ ടി വി എവിടെയൊന്നും കാണാറില്ല. ടി വി വളരെ പാവപ്പെട്ട ദരിദ്രർക്ക് മാത്രം വരുന്ന രോഗമാണ്. ചുമ മാറിയാൽ ടി ബി മാറിയെന്ന്. ടി ബി എന്ന് പറഞ്ഞാൽ സുഖപ്പെടുന്ന രോഗമാണ്. പക്ഷേ ചികിത്സ പൂർണ്ണമായാൽ മാത്രമേ ഇത് ഭേദമാവുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ക്ഷയം എന്ന് പറഞ്ഞാൽ പതുക്കെയും നിശബ്ദമായും പടരുന്ന രോഗമാണ്. വേഗത്തിലുള്ള തിരിച്ചറിവ് നിങ്ങളെയും മറ്റുള്ളവരെയും രക്ഷിക്കും.